ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് ഞാൻ ആറന്മുള ക്ഷേത്രത്തിൽ ഇന്നലെ തൊഴാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആറന്മുള കണ്ണാടിയെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു അതൊന്ന് അടുത്ത് കാണണം, എടുക്കണം. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ അവിടുത്തെ മ്യൂസിയത്തിൽ കയറിയിട്ട് എല്ലാ പ്രാവശ്യവും പോകുമ്പോഴും ഞാൻ ആറന്മുള കണ്ണാടി നോക്കാറുണ്ട് കേട്ടോ. ശരിക്കും അങ്ങനെ എന്നോട് ആരോ മുമ്പ് പറഞ്ഞൊരു ഓർമ്മ മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്, ആറന്മുള കണ്ണാടിയിൽ നോക്കുന്നത് നല്ലതാണെന്നൊക്കെ. എന്തോ എനിക്ക് ആ ഒരു കണ്ണാടി ഒന്ന് അടുത്ത് കാണണം എന്ന് എടുക്കണം എന്നൊക്കെ തോന്നിയത് കൊണ്ടിട്ട് ഞാൻ ആറന്മുള ക്ഷേത്രത്തിൽ പോയപ്പം ഒരു ഷോപ്പിൽ കയറിയിട്ട് ആ കണ്ണാടിയൊക്കെ എടുത്ത് നോക്കി വില ചോദിച്ച് നല്ല റേറ്റാണ് കേട്ടോ. 3000 രൂപയാണ് ഈ കണ്ണാടിക്ക് അവർ റേറ്റ് പറഞ്ഞത്. എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഫിനിഷിങ്ങൊക്കെ ഉണ്ട്. അതുപോലെ 2800-ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ അത് നോക്കിയതേ ഉള്ളൂ, ഞാൻ മേടിച്ചൊന്നുമില്ല. കാരണം നമ്മൾ അതൊന്നും മേടിക്കാനുള്ള ഇതിൽ പെട്ടെന്ന് തീരുമാനിച്ച് അമ്പലത്തിലോട്ടൊന്ന് പോയതാണ്. ഒരു പെട്ടെന്ന് എനിക്ക് അവിടെ പോകണം, വള്ളസദ്യ കഴിക്കണം എന്നൊക്കെ തോന്നി. എന്താ മുമ്പൊക്കെ പോയി വള്ളസദ്യ കഴിക്കുമായിരുന്നു. പക്ഷേ പിന്നീട് കോവിഡൊക്കെ ആയ സമയത്ത് അതങ്ങ് മുടങ്ങിപ്പോയിട്ട് പിന്നീട് എത്ര വിചാരിച്ചിട്ട് പോകാനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ചിങ്ങമാസത്തിലൊക്കെ ഒന്ന് പോയി ഭഗവാന്റെ വള്ളസദ്യയൊക്കെ ഒന്ന് കഴിച്ച് ഭഗവാനെ കണ്ട് തൊഴണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ സാധിച്ചില്ല. എന്തായാലും വളരെ പെട്ടെന്ന് തീരുമാനം എടുത്തത് കൊണ്ടായിരിക്കും എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് അവിടെ അമ്പലത്തിലെത്താൻ പറ്റി. അതും ഇന്നലെ ഏകാദശിയായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഒരു 3 അമ്പലത്തിന്റെ ചാർട്ടുമായിട്ടാണ് ഇറങ്ങിപ്പോയത്. അതായത് ചെങ്ങന്നൂർ അമ്പലത്തിൽ പോവുക, അത് കഴിഞ്ഞിട്ട് പാർത്ഥസാരഥിയിൽ പോയി വള്ളസദ്യ കഴിക്കുക, അത് കഴിഞ്ഞിട്ട് ആയില്യല്ലേ വെട്ടിക്കോട്ട അമ്പലത്തിൽ പോയിട്ട് ആയില്യം തൊഴുക, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇതിലാണ് പോയത് കേട്ടോ. അമ്പലത്തിന്റെ ഉള്ളിലോട്ട് നമ്മൾ കയറുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെ വള്ളസദ്യയുടെയൊക്കെ എന്താ പറയുക ഒരുക്കങ്ങളാണ്. ഈ ഓരോ കരക്കാരെയും ആനയിച്ച് കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ താലമൊക്കെ ആയിട്ടാണ് പോവാറ്. അപ്പോഴതിന്റെ ആ ഒരുക്കങ്ങളാണ് ആ ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ. ഇതെല്ലാം അതിന്റെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ഈ എന്താ പറയുക, ഓരോ പള്ളിയോടങ്ങൾ വരുമ്പം അവരെ ഇങ്ങനെ ആ ഒരു കടവിൽ പോയിട്ട് ആനയിച്ച് കൊണ്ടുവരുന്ന ആ ഒരു ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴതാണ് ഈ കാണുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായി. ക്യൂ ഒക്കെ അങ്ങ് ഇനി വെളിയിലായിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും നന്നായിട്ട് തൊഴുതു, സഹസ്രനാമമൊക്കെ ജപിച്ചു, അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലതായിട്ട് തൊഴാനും പൂജ നടത്താനും ഒക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. സാമാന്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. ഇപ്പം ഇനിയിപ്പം വള്ളസദ്യ കഴിയാറായില്ലേ, ഒക്ടോബർ ഫസ്റ്റ് വീക്ക് വരെ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ.
അത് കാരണം നല്ല തിരക്കുമുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ 10ഓ 12ഓ വള്ളസദ്യ ഉണ്ടായിരുന്നു എന്ന് പറയണ്ടായിരുന്നു. നമുക്കെന്തായാലും ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടിട്ട് നമുക്കും 2 പാസ് കിട്ടി. നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പാസ്സൊക്കെ നമുക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ എന്താ പറയുക, ഒത്തിരി നേരം നമ്മൾ ഏകദേശം 10 മണിയായപ്പോൾ അവിടെ ചെന്നു. എങ്കിലും ഒത്തിരി സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. 2 മണിയായി നമ്മൾ കഴിച്ചപ്പോൾ, 1:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല തിരക്കായത് കാരണേ. ഇത് അതിന്റെ താഴെ ഇറങ്ങിപ്പോകുന്ന അമ്പലമാണ്. പാർത്ഥസാരഥിയോട് ചേർന്ന് തന്നെയാണ് ഈ അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് പാർത്ഥസാരഥിയിൽ നിന്ന് തൊഴുത് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇവിടെ ഇറങ്ങി തൊഴുതിട്ടാണ് പോണത്. ഇവിടെയാണ് പള്ളിയോടങ്ങളൊക്കെ വരുന്നത്, ഈ കടവിലാണ് കേട്ടോ. ഞാനിത് നേരത്തെ എന്ന് പറഞ്ഞാൽ വന്നപ്പോൾ തന്നെ എടുത്തത് കൊണ്ടിട്ടാണ് അത്ര ഒരു തിരക്ക് കുറഞ്ഞ രീതിയിൽ എനിക്കത് പിടിച്ചെടുക്കാനായിട്ട് പറ്റിയത്. പിന്നീട് എനിക്ക് പള്ളിയോടങ്ങൾ ആനയിക്കുന്ന ആ ഒരു സമയത്ത് ആ ഒരു ഭാഗത്തോട്ട് പോകാൻ കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രയും തിരക്കായിരുന്നു. അതുമാത്രമല്ല നല്ല വെയിലായിരുന്നു. ആ വെയിലത്ത് അവിടെ പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല കേട്ടോ. മഴയൊക്കെ ഇടയ്ക്കൊക്കെ മഴയൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും വെയിലടിച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. അപ്പോൾ ഞാനും ഈ ചേച്ചിയും കൂടെയാണ് അമ്പലത്തിലോട്ട് പോയത്. അപ്പോൾ ചേച്ചി ആദ്യമായിട്ടാണ് വള്ളസദ്യയൊക്കെ കഴിക്കാൻ വരുന്നത്. അവർക്ക് ഭയങ്കര എന്താ പറയുന്ന ഒരു ഭഗവാൻ അപ്രതീക്ഷിതമായിട്ട് കൊടുത്തൊരു ഭാഗ്യമായിട്ടൊക്കെ അതിനെ കരുതുന്നുണ്ടായിരുന്നു. കാരണം എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരെണ്ണം ഉണ്ടെന്ന് കഴിക്കാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിരുന്നില്ല. ഇത് പള്ളിയോടത്തിനെ എന്താ പറയുന്ന അവരെ ആനയിച്ച് കൊണ്ടുവരുന്ന കാഴ്ചയാണ് കേട്ടോ. അങ്ങോട്ടങ്ങ് പോകാൻ പറ്റണില്ല, അവിടെ നല്ല തിരക്കുണ്ട്. പിന്നെ അവരൊരു ചടങ്ങ് നടത്തിയല്ലേ, അതിന്റെ ഇടയ്ക്ക് പോയി ഇടിച്ചിട്ട് കയറി ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് കരുതി ഞാൻ കുറച്ച് ദൂരോട്ട് മാറി നിന്നിട്ടാണ് വീഡിയോ ഒക്കെ പിടിച്ചത് കേട്ടോ. ഇതിനകത്ത് അവർ എന്താ പറയുക, പള്ളിയോടത്ത് ഭയങ്കര വഞ്ചിപ്പാട്ടൊക്കെ പാടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഞാൻ എന്താ പറയുന്ന വഞ്ചിപ്പാട്ടിന്റെ ഒന്നും ആ ഒരു ഇത് കൊടുക്കാത്ത ഇതിനകത്തോട്ട് ആഡ് ചെയ്യാത്തതെന്ന് വെച്ചാൽ മിക്ക ഞാൻ ലൈവിൽ പോയ സമയത്ത് പോലും എനിക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്. അത് കാരണം പേടിച്ചിട്ടാണ് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്ത് എന്റെ ശബ്ദത്തിൽ എല്ലാം ആക്കിയത്. കാരണം ആ ഒരു വഞ്ചിപ്പാട്ടിന്റെ ആണെങ്കിൽ നമ്മൾ എടുത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കോപ്പിറൈറ്റ് വരും. അത് കാരണം പേടിച്ചിട്ടാണ് കേട്ടോ അത് ചെയ്യാത്തത്. എന്തായാലും ഓരോ പള്ളിയോടങ്ങളായിട്ട് ഇപ്പം ഏകദേശം 64 കൂട്ടം കറികളാണ് സദ്യക്ക് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ഇപ്പോൾ അതിന്റെ റേറ്റ് ഇത് നടത്തുന്നതിന് 1.25 ലക്ഷം രൂപയോളം വേണം എന്നാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ അടുത്തിരുന്നപ്പോൾ ചോദിച്ചപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞത് അങ്ങനെയാണ് കേട്ടോ. ഇത് ഭഗവാന്റെ ശീവേലി വരുന്നതാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഭഗവാന്റെ ശീവേലിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഭക്ഷണമൊക്കെ അത് കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കൊടിമരത്തിന്റെ ചുവട്ടിൽ നല്ല രീതിയിൽ പിന്നെ വഞ്ചിപ്പാട്ടൊക്കെ പാടി അവർ കുറേ ചടങ്ങുകളുണ്ട്, ഒത്തിരി ചടങ്ങുകളാണ്. നല്ല ക്ഷമയോടെ ഇരുന്നാൽ മാത്രമാണ് നമുക്ക് അതിലെല്ലാം പങ്കെടുത്ത് അതൊരു എന്താണ് പറയുക, ആ ഒരു വള്ളസദ്യ എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാടിൽ അതിനകത്തോട്ട് എത്തണമെങ്കിൽ നമ്മൾ കുറേ ക്ഷമയോടെ കാത്തിരിക്കണം, എന്നാൽ മാത്രമാണ് പറ്റുന്നത്. ഇത് ആ ഒരു പള്ളിയോടങ്ങളെല്ലാം വന്നതിന് ശേഷം അവർ ഓരോ കരക്കാരും വന്നിട്ട് ഓരോ പള്ളിയോടത്തിൻ്റെ ആൾക്കാരാണ് ഈ വഞ്ചിപ്പാട്ട് പാടണത്. എന്താ പറയുക, അത് ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അന്നദാന പ്രഭു എന്നാണ് ആറന്മുള അപ്പനെ പറയുന്നതും അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, ഹാളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഹാളിൽ കയറി ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ആ ഒരു ഇതിൽ നിന്നപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഭക്ഷണം ഇത് ഫസ്റ്റ് നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്തും കുറേ ചടങ്ങുകളാണ്. അവർ വഞ്ചിപ്പാട്ടൊക്കെ പാടി ആ പാട്ടിലൂടെയാണ് ഓരോ ഐറ്റംസും കൊണ്ടുവരാനായിട്ടൊക്കെ പറയണത്. അതിന് ആ ഒരു വഞ്ചിപ്പാട്ടിലൂടെയാണ് കേട്ടോ. എനിക്ക് ആ വഞ്ചി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സദ്യയുടെ ആ ഒരു ആഘോഷമായിട്ടത് കേൾക്കണമെങ്കിൽ കാണണമെങ്കിൽ ആ വഞ്ചിപ്പാട്ടോട് കൂടി തന്നെ അത് കേട്ടാലും കണ്ടാലുമാണ് നമുക്ക് ആ ഒരു ഭക്തി നിർഭരമായ ആ ഒരു ചടങ്ങിൻ്റെ ആ വാല്യൂ എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത് അപ്പോഴാണ് കേട്ടോ. എപ്പോഴെങ്കിലും സാധിച്ചാൽ നിങ്ങൾക്കുമൊക്കെ പോയിട്ട് ആറന്മുള വള്ളസദ്യ ഇനിയിപ്പോൾ അടുത്ത വർഷമേ ഉണ്ടാവുള്ളൂ. ഏകദേശം 2-2.5 മാസത്തോളം ഉണ്ട്. കർക്കിടക മാസം ലാസ്റ്റ് തുടങ്ങുന്നതാണ് കേട്ടോ. ഇപ്പം ചിങ്ങം കന്നിയായില്ലേ, അപ്പോഴത്രയും നാൾ വരെ വള്ളസദ്യ കൊടുക്കണ്ടല്ലോ. ഇതാണ് സദ്യ, ഇതാണ്. അപ്പോൾ 64 കൂട്ടം കറികളുണ്ട് എന്നൊക്കെയാണ്. കറികൾ എല്ലാ വിഭവങ്ങളും എല്ലാം ഉൾപ്പെടെ 64 ഐറ്റംസ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഞാൻ ഇതിന് മുമ്പും വന്ന് കഴിച്ചിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നാൾ ബ്രേക്കിന് ശേഷം ഇപ്പോഴാണ് പോകാൻ സാധിച്ചത്. അതൊരു ഭഗവാൻ വിളിക്കുന്ന സമയത്തല്ലേ നമുക്ക് എവിടെയും ചെന്നെത്താൻ പറ്റത്തുള്ളൂ. എന്തായാലും എനിക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ അതുപോലെ തന്നെ എനിക്കവിടെ ആ ഒരു ഫുഡ് കഴിക്കാൻ ഇത് ഭാഗ്യം കിട്ടിയല്ലോ. സർവം കൃഷ്ണാർപ്പണമസ്തു.